ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുകയാണ്, റിഫയുടേത് തൂങ്ങി മരണമാണെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നല്ലോ, എന്താണ് ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത്. ചില ആളുകൾ ചോദിക്കുന്നത് ഇനി എങ്ങനെ കേസ് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. വളരെ വ്യക്തമായ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കി തരാം. നോക്കുക, കഴിഞ്ഞ ദിവസം, അതായത് 2-3 ദിവസം മുൻപാണ് വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്യപ്പെട്ട ഷഹാന എന്ന മോഡലും നടിയുമായ ഒരു പെൺകുട്ടിയുടെ മരണവാർത്ത അഥവാ ആത്മഹത്യാ വിവരം പുറത്തേക്ക് വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഷഹാനയുടെ മരണം ആത്മഹത്യയാണ്, അതായത് തൂങ്ങി മരണമാണ് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ വ്യക്തമായി പറയുന്നുള്ളത്. എന്നിട്ടും ഷഹാനയുടെ ഭർത്താവ് അറസ്റ്റിലായി. ഷഹാനയുടെ ഭർത്താവ് ഇപ്പോഴും ജയിലിലാണ്. ഷഹാനയുടെ മരണം ഒരു കൊലപാതകമല്ല, മറിച്ച് ആത്മഹത്യയായിരുന്നു. പിന്നെ എന്തിനാണ് ഷഹാനയുടെ ഭർത്താവായ സജ്ജാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്? അതിൽ പോലീസ് പറയുന്ന ഒരു വിശദീകരണം എങ്ങനെയാണ്? സജ്ജാദ് മരിക്കുന്നതിന് മുൻപും അതിനു മുൻപും ഷഹാനയെ മാനസികമായും ശാരീരികമായും ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് ഷഹാന ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്നാണ് പോലീസ് പറഞ്ഞത്. ആ കാരണക്കാരൻ, ഷഹാനയുടെ ആത്മഹത്യാ പ്രേരണക്കാരനായ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇതുകൊണ്ടാണ്. ഇവിടെയും റിഫയുടെ കേസിൽ അതുതന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നോക്കുക, ഇവിടെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് പറയുന്നത് ഇതൊരു തൂങ്ങി മരണമാണ് എന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കാനുള്ള ഒരു ചോദ്യം, എന്തിനാണ് റിഫ തൂങ്ങി മരിച്ചത്? ഒരു കാരണമുണ്ടാകില്ലേ തൂങ്ങി മരിക്കാൻ? ആ കാരണക്കാരൻ ആരാണ് എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ റിഫയുടെ ഉമ്മ എന്താണ് കാക്കൂർ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി, അതടിസ്ഥാനപ്പെടുത്തി കാക്കൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIR എന്താണ്? ആ FIR-ൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നാട്ടിലും വീട്ടിലും വെച്ച് ഈ പറയുന്ന മെഹനാസ് റിഫയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചത് ഞങ്ങൾ അറിഞ്ഞതാണ്, ഞങ്ങൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് ഇരുവരും ഗൾഫിൽ പോവുകയും അവിടെ വെച്ച് പ്രതി പരാതിക്കാരിയുടെ മകളെ, അതായത് റിഫയെ ശാരീരികമായും മാനസികവുമായും പീഡനം തുടരുകയും അന്യപുരുഷനുമായി അവിഹിത ബന്ധം ആരോപിക്കുകയും ചെയ്തതിൽ പീഡനം സഹിക്കാൻ വയ്യാതെ പ്രതിയുടെ പ്രേരണയാൽ പരാതിക്കാരിയുടെ മകൾ ഗൾഫിൽ വെച്ച് ആത്മഹത്യ ചെയ്തു മറ്റും. മനസ്സിലാകുന്നുണ്ടല്ലോ? അതായത് പ്രതിയുടെ പ്രേരണയാൽ എന്നാണ് പറയുന്നത്. പ്രതിയുടെ പ്രേരണയാൽ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രതി പോലീസ് FIR-ൽ മെഹനാസാണ്. മെഹനാസിന്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉപദ്രവം കൊണ്ട് തന്റെ മകൾ ആത്മഹത്യയിലേക്ക് പോയി എന്നുള്ളതാണ് ഉമ്മ പോലീസിന് നൽകിയിട്ടുള്ള മൊഴിയും അതടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള FIR. ഇവിടെ ഏകദേശം സംശയം ദൂരീകരിക്കപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഇപ്പോഴും കൊലക്കുറ്റം ചാർത്തിയിട്ടല്ല മാനാസിനെതിരെ കേസെടുത്തിട്ടുള്ളത്. പോലീസ് കേസെടുത്തിട്ടുള്ളത് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ്. റിഫയെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചത് മാനാസാണ് എന്നുള്ളതാണ് പോലീസിന്റെ FIR പറയുന്നത്. ഉമ്മയുടെ മൊഴിയും അതാണ്. ചിലപ്പോൾ ആ വീട്ടുകാർ അവർക്കുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പലതും പറഞ്ഞു കാണാം. കാരണം അവർക്കൊന്നും അറിയുന്നില്ല. കാരണം ഇപ്പോഴും റിഫയുടെ മൊബൈൽ മാനാസിന്റെ കയ്യിലാണുള്ളത്. ആ മൊബൈൽ ഫോൺ ഇതുവരെ പോലീസിന് മുന്നിൽ ഹാജരാക്കിയിട്ടില്ല. അത് റിക്കവർ ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അതിൽ എന്തൊക്കെ മെസ്സേജുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇനി ഈ കേസ് വളരെ വ്യക്തമായി മുന്നോട്ട് പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പോലീസിനുള്ള സംശയങ്ങളൊക്കെ ദൂരീകരിക്കപ്പെട്ടു. നിലവിൽ അവർ തയ്യാറാക്കിയിരിക്കുന്ന FIR-ഉമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാം. വളരെ വ്യക്തമായി മനസ്സിലായി. ഇനി ഇതിലേക്ക് ഒരു കൊലപാതക കുറ്റം ചേർക്കേണ്ടതില്ല. എന്നാൽ പോലും ഇനിയും റിപ്പോർട്ടുകൾ വരാനുണ്ട്. അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ പിന്നീട് കാര്യങ്ങളിലൊക്കെ തീരുമാനിക്കും. പക്ഷേ ഇനി അതെന്തായാലും 306 പ്രകാരം ആത്മഹത്യാ പ്രേരണാ കുറ്റം പ്രകാരം ഈ കേസുമായിട്ട് പോലീസിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. കോടതിയിൽ പോയിട്ട് പോലീസിന്റെ ഭാഗം വളരെ വ്യക്തമാക്കാം. ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർക്കാം. ഇവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും മാനാസ് ഒളിവിലാണ്. അപ്പോൾ മാനാസ് എന്തിനാണ് ഒളിവിൽ പോയത്? ഇപ്പോൾ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഒരാൾക്ക് ജാമ്യാപേക്ഷയൊക്കെ ഹൈക്കോടതിയിൽ കൊടുക്കാവുന്നതാണ്. അത് അയാൾക്കുള്ള അവകാശമാണ്, അതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ ഇവിടെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ എന്തുകൊണ്ട് മാനാസ് വരാതിരുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ആരാണ് ഈ ആത്മഹത്യക്ക് പിന്നിൽ? ആരാണ് കാരണക്കാരൻ? അതൊക്കെ ഇനി വ്യക്തമായി തെളിയേണ്ടതുണ്ട്. ചില ആളുകൾ പറഞ്ഞത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരെ പബ്ലിക് കേരളയും മറ്റുള്ള ചാനലുകളും റിഫയുടെ കുടുംബവും അതുമായി ബന്ധപ്പെട്ട ആളുകളും അമ്മാവനും മറ്റുള്ള ആളുകളും ഒക്കെ ഇതിനകത്ത് ഒരു കൈകടത്തൽ നടത്തിയിട്ട് ഇതിനെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ ചില ആളുകളൊക്കെ തട്ടിവിട്ടിരുന്നു. എന്ത് സംഭവിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഞങ്ങൾ ആരെയും എവിടെയും സ്വാധീനിക്കാൻ പോയിട്ടില്ല. വളരെ വ്യക്തമായ സുതാര്യമായ സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ മാനാസിനെതിരെയുള്ള പ്രേരണാ കുറ്റവുമായിട്ട് പോലീസ് മുന്നോട്ട് പോകും. ബാക്കിയുള്ളതൊക്കെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് ശേഷം വളരെ വ്യക്തമായി മനസ്സിലാക്കാം. അതുകൂടാതെ ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ആളിന്റെ വളരെ വ്യക്തമായിട്ടുള്ള വിശദീകരണങ്ങൾ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉടൻ പ്രതീക്ഷിക്കാം. News desk public Kerala.